തിരൂരങ്ങാടിയിലെ തെന്നല ബാങ്കിൽ കൊല്ലം ശൂരനാട് സ്വദേശിയായ ജി അജിത എന്ന അധ്യാപിക കരിങ്കപ്പാറ സ്കൂളിൽ ജോലി ചെയ്യുന്ന സമയത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിക്ഷേപിച്ചത് മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ നിക്ഷേപത്തിന്റെ കാലാവധി തീർന്നതുമാണ്. സ്വന്തം ഭർത്താവ് മരണക്കിടക്കയിൽ ഐ സിയുവിൽ കിടക്കുമ്പോൾ പോലും ആ പണം അജിത ടീച്ചർക്ക് ലഭിക്കുന്നില്ല. നിക്ഷേപം പിൻവലിക്കാൻ ബാങ്കിലെത്തിയപ്പോൾ നൂറ് നൂലാമാലകൾ. പെട്ടെന്ന് തരാൻ കഴിയില്ലെന്ന് മറുപടി. സ്വന്തം ഭർത്താവിന്റെ ജീവനു വേണ്ടി സമ്പാദ്യമൊന്നും ഉപയോഗിക്കാൻ കഴിയാത്തതിൽ തകർന്നു നിൽക്കുന്ന ആ ടീച്ചർക്ക് മുന്നിൽ ബാങ്കിൽ നിന്ന് എങ്ങനെയും തന്റെ പണം തിരികെ ലഭിക്കുക എന്നത് മാത്രമേ വഴിയുണ്ടായിരുന്നുള്ളൂ. പണം ലഭിക്കുന്നതുവരെ താൻ ഇവിടെ ഈ ബാങ്കിന് മുന്നിൽ നിൽക്കുമെന്നായി ടീച്ചർ. അങ്ങനെ അജിത ടീച്ചറുടെ നിശ്ചയദാർഢ്യത്തിൽ അന്ന് ആ രാത്രി ബാങ്ക് ക്ലോസ് ചെയ്യാൻ ജീവനക്കാർക്ക് കഴിഞ്ഞില്ല. അജിതയുടെ ഭർത്താവ് എറണാകുളം അമൃത ആശുപത്രിയിൽ ഐ സിയുവിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം രാവിലെ ബാങ്കിൽ വന്ന് അജിത നിക്ഷേപം തിരിച്ചു തരാൻ ആവശ്യപ്പെട്ടു. പക്ഷെ കിട്ടിയില്ല. വൈകുന്നേരം വരെ ഇരുന്നു. ബാങ്ക് ജീവനക്കാർ ബാങ്കിന്റെ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും അവരൊന്നും ബാങ്കിലേക്ക് വന്നില്ല. ബാങ്ക് പ്രവർത്തന സമയം കഴിഞ്ഞിട്ടും പണം കിട്ടാതെ വന്നപ്പോൾ പണം ലഭിക്കാതെ പോവില്ലെന്ന് ഇവരറിയിച്ചു. ബാങ്ക് പൂട്ടാൻ കഴിയാത്ത സാഹചര്യത്തിൽ ജീവനക്കാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി. പോലീസിനോടും അവർ തന്റെ ന്യായമായ ആവശ്യം ആവർത്തിച്ചു പറഞ്ഞു. തുടർന്ന് പോലീസിന്റെ നിർദ്ദേശപ്രകാരം അവരൊരു പരാതി നൽകി. പണം എന്ന് കിട്ടുമെന്ന് യാതൊരു ഉറപ്പും ലഭിക്കാതെ ഭർത്താവിന്റെ ഗുരുതരമായ രോഗചികിത്സയ്ക്കാവശ്യമായ പണം എവിടെ നിന്ന് ലഭിക്കുമെന്നറിയാത്ത മാനസിക പ്രയാസവുമായിട്ടാണ് അവർ പോലീസ് സ്റ്റേഷനിൽ പോയി ആ പരാതി നൽകിയത്. കേരളത്തിന്റെ സഹകരണ മേഖലയിൽ നിന്നും ഇത്തരം പരാതികൾ, ഇത്തരം സംഭവങ്ങൾ ഇതാദ്യമായല്ല ഉയർന്നു വരുന്നത്. കരുവന്നൂരും കണ്ടലയുമൊക്കെ ഉദാഹരണം. നിക്ഷേപിച്ച പണം പോലും തിരികെ ലഭിക്കാതെ മരിക്കേണ്ടി വന്നവർ വരെയുണ്ട് കേരളത്തിൽ. കേരളത്തിലെ സഹകരണ മേഖല ആകെ കുത്തഴിഞ്ഞു. ബാങ്കുകളിൽ തിരുകിക്കയറ്റിയ പാർട്ടി ഭൃത്യന്മാർ ആ ജോലി നല്ല വെടിപ്പായി ചെയ്തു. സ്വയം വളർന്നു. ജനങ്ങളുടെ തലയിൽ തീ കോരിയിട്ടു. രാഷ്ട്രീയക്കാരനപ്പുറത്തേക്ക് ബിസിനസ്സുകാരാവുന്ന കേരളത്തിലെ സഹകരണ ബാങ്കുകളുടെ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാരുടെ മുന്നിലേക്ക് സ്വന്തം സമ്പാദ്യം തിരികെ ലഭിക്കാൻ ഓച്ചാനിച്ച് ദയക്കായി കാത്തു നിൽക്കേണ്ടി വരുന്ന മനുഷ്യരായി കേരളത്തിലെ ജനത അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അജിത ടീച്ചറിന്റെ കാര്യത്തിലും തെന്നല ബാങ്കിൽ നിന്നുണ്ടായിരിക്കുന്നത് സമാന സംഭവം തന്നെയാണ്. ഒരായുസ് മുഴുവൻ കുട്ടികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുത്ത് അവരുണ്ടാക്കിയ തുകയാണ് അവരാ ബാങ്കിൽ നിക്ഷേപിച്ചത്. ഒടുവിൽ ഭർത്താവിന്റെ ചികിത്സാ ആവശ്യത്തിന് ആശുപത്രിയിലേക്ക് മരുന്നെത്തിക്കാൻ പോലും അവർക്ക് ആ പണം ഉപകരിക്കാതെ പോകുന്നു. അവരുടെ ആ സമ്പാദ്യം എന്തുകൊണ്ട് ബാങ്കിന് നൽകാൻ കഴിയാതെ പോകുന്നു? ഇവിടെയാണ് ക്രമക്കേടുകളുടെ വീണ്ടും വീണ്ടും തകരുന്ന സഹകരണ ബാങ്കുകളുടെ കള്ളത്തരങ്ങൾ പൊളിഞ്ഞു വീഴുന്നത്. കേരളത്തിന്റെ സഹകരണ മേഖലയിൽ നിക്ഷേപിക്കപ്പെടുന്ന ഈ പണം എങ്ങോട്ട് പോകുന്നു? ബിസിനസ്സുകാരായി വളരുന്ന രാഷ്ട്രീയക്കാരുടെ പോക്കറ്റിലേക്ക്.
അങ്ങനെ പറഞ്ഞാലും അതിശയോക്തിയൊന്നുമില്ല. കേരളത്തിലെ സഹകരണ ബാങ്കിംഗ് മേഖലയെ തകർക്കുന്നത് സാധാരണ ജനങ്ങളോ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളോ ഒന്നുമല്ല, ഓരോ സഹകരണ ബാങ്കിന്റെയും നേതൃത്വം കൈയാളുന്നവരാണ്. സാധാരണ ജനങ്ങൾ ആ ബാങ്കിൽ നിക്ഷേപിക്കുന്ന തുക ഈ ബാങ്കിന്റെ തലപ്പത്തിരിക്കുന്നവർ അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കും ധൂർത്തിനുമായി ഉപയോഗിക്കുന്നു. അതിന് കൂട്ടുനിൽക്കുന്ന ജീവനക്കാരും സ്ഥലത്തെ പാർട്ടി പ്രാദേശിക നേതൃത്വങ്ങളും. അതിന് ഇന്നേ പാർട്ടി എന്നുള്ള വ്യത്യാസമില്ല. ആ നാട്ടിൽ ആ പ്രദേശത്ത് ഏത് പാർട്ടിക്കാണോ മുൻതൂക്കമുള്ളത്, ആരാണോ ഏത് പാർട്ടിയുടെ നേതാക്കന്മാരാണോ ആ സഹകരണ ബാങ്കിന്റെ തലപ്പത്തിരിക്കുന്നത്, അവർക്കെല്ലാം കുശാൽ. സാധാരണക്കാരന്റെ പണം ആവശ്യാനുസരണം അവർക്ക് ഉപയോഗിക്കാം. ഇവർ ഈ പണം ഉപയോഗിക്കുന്നു എന്ന് മാത്രമല്ല, ഇവരുടെ ഇഷ്ടക്കാർക്കും സിൽബന്ധികൾക്കുമായ മറ്റു കുറച്ചു പേരുകൂടിയുണ്ട്. ഇവർക്കൊക്കെ ആവശ്യാനുസരണം യാതൊരുവിധ ഈടുകളുമില്ലാതെ രേഖകളുടെ ഒക്കെ അപര്യാപ്തതയിലും ലോണുകൾ അനുവദിക്കുന്നു, വാരിക്കോരി നൽകുന്നു. യാതൊരു ഈടും വാങ്ങാതെ ഇത്തരത്തിൽ ലോൺ നൽകിയ നിരവധി ഉദാഹരണങ്ങളാണ് നമ്മൾ ഈ അടുത്തിടെ കരുവന്നൂരിൽ ഉൾപ്പെടെ കണ്ടത്. ഒന്ന് ആലോചിച്ചു നോക്കണം. ഒരു മനുഷ്യൻ തന്റെ ജോലി സ്ഥലത്ത് നിന്നും, അത് അധ്യാപികയോ മറ്റെന്തെങ്കിലും ജോലിയോ ആയിക്കോട്ടെ, അതൊരു കൂലിപ്പണിക്കാരനോ എങ്കിലും ആയിക്കോട്ടെ, അയാൾ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച പണം അയാളുടെ ജീവിത സമ്പാദ്യം എന്ന് പറയുന്നതാണ് ഈ ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നത്. അത് ആ ബാങ്കിലുള്ള ഒരു വിശ്വാസം കൊണ്ടുകൂടിയായിരുന്നിരിക്കണം. പക്ഷേ ആവശ്യത്തിന് പണം ചോദിച്ചു ചെല്ലുമ്പോൾ കൈമലർത്തുന്ന അധികൃതർ, ബഹളവും സമരവും പ്രതിഷേധവും കേസും പൊല്ലാപ്പും, എന്തിനേറെ പറയുന്നു, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരെ വന്ന് അന്വേഷിക്കേണ്ട ഗതികേടിലെത്തി കേരളത്തിലെ സഹകരണ ബാങ്ക് മേഖല. ഇത് സഹകരണ മേഖലയോടുള്ള ജനങ്ങളുടെ വിശ്വാസ്യത തകർക്കാൻ ഇടയാക്കുന്നു. എന്ത് വിശ്വസിച്ചാണ്, ആരെ വിശ്വസിച്ചാണ് സമ്പാദ്യം മുഴുവൻ ഈ ബാങ്കുകളിൽ നിക്ഷേപിക്കേണ്ടത്? ഇങ്ങനെ വന്നാൽ ബാങ്കിംഗ് മേഖല തകർച്ചയുടെ വക്കിലാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഈ പ്രശ്നങ്ങളൊന്നും വെറുമൊരു ബാങ്കിംഗ് മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സഹകരണ മേഖലകളിലെല്ലാം ഈ തകർച്ചയും ഈ പ്രശ്നങ്ങളുമൊക്കെ ഉടലെടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇതിന് പ്രധാന കാരണം ഈ സഹകരണ മേഖലകളെ നയിക്കുന്നവരുടെ പിടിപ്പുകേടും ധൂർത്തും തന്നെയാണ്. ഒരു രാഷ്ട്രീയക്കാരൻ പണമുണ്ടാക്കുന്നത് ചിലപ്പോൾ മറ്റേതെങ്കിലുമൊക്കെ വഴിയിലൂടെ ആയിരിക്കാം, അഴിമതി നടത്തിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ എം എൽ എ ആയോ മന്ത്രിയായോ അല്ലെങ്കിൽ പാർട്ടിയുടെ തലപ്പത്തെത്തിയോ ഒക്കെ വരുമ്പോൾ ആ രീതിയിലൊക്കെ ലഭിക്കുന്ന പണമോ ശമ്പളമോ ഒക്കെ ആയിരിക്കാം രാഷ്ട്രീയക്കാരന്റെ സമ്പാദ്യം എന്ന് പറയുന്നത്. പക്ഷേ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സമ്പാദ്യം എന്ന് പറയുന്നത് രാപ്പകലോളം അധ്വാനിച്ച് എല്ലുമുറിയെ പണിയെടുത്തുണ്ടാക്കുന്ന ഒന്നാണ്. ഇങ്ങനെ ഉണ്ടാക്കുന്ന പണമാണ് ആ പ്രദേശത്തെ പ്രാദേശിക നേതാക്കളുടെ ചക്രവർത്താനത്തിലൊക്കെ വീണുപോയി അവരുടെ ഉറപ്പിന്മേലും അവരോടുള്ള വിശ്വാസത്തിന്റെ പുറത്തും സഹകരണ ബാങ്കുകളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കാൻ ഇവർ തയ്യാറാവുന്നത്.
അല്ലെങ്കിലും ഇതൊക്കെ ആരോട് പറയാനാണ്? സഹകരണ മേഖല എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരന്റെ കറവപ്പശു മാത്രമാണ്. രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം പതിനായിരവും ലക്ഷങ്ങളും ഒന്നും ഒരു തുകയെ ആയിരിക്കില്ല. പക്ഷെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ എന്ന് പറയുന്നതും ഒരു ലക്ഷം രൂപ എന്ന് പറയുന്നതും, എന്തിനേറെ പറയുന്നു, ഒരു പതിനായിരം രൂപയ്ക്ക് പോലും അവന്റെ ജീവിതത്തിൽ പല മാറ്റങ്ങളും വരുത്താൻ പോകുന്ന തുകയായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്കായിരിക്കും ഒരു സാധാരണക്കാരൻ ബാങ്കിലേക്ക് തന്റെ നിക്ഷേപവും ആവശ്യപ്പെട്ട് ചെല്ലുന്നുണ്ടാവുക. അവന്റെ മുന്നിലേക്ക് കൈമലർത്തി കാണിച്ചാൽ പിന്നീടുള്ള വഴി ആത്മഹത്യയും ചികിത്സയ്ക്ക് പണമടയ്ക്കാൻ കഴിയാതെ കൃത്യമായ ചികിത്സ ലഭിക്കാതെ മരണത്തിന് കീഴടങ്ങുക എന്നൊക്കെയുള്ളതാണ്. ഇങ്ങനെ സംഭവിക്കുന്ന മരണങ്ങളൊക്കെ അക്ഷരാർത്ഥത്തിൽ കൊലപാതകങ്ങളാണ്. ഈ കൊലപാതകങ്ങളുടെ എല്ലാം ഉത്തരവാദി എന്ന് പറയുന്നത് ആ സഹകരണ ബാങ്കിന്റെ തലപ്പത്തിരിക്കുന്ന പ്രാദേശിക നേതാക്കളും പാർട്ടിയുടെ പ്രിയപ്പെട്ടവരുമൊക്കെ ആയിരിക്കും. ഭാസുരാംഗനെ പോലെയുള്ളവരൊക്കെ ഉദാഹരണം.